MazhaThorumMunpeയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനാഥർക്ക് വേണ്ടി ബ്രിജിതാമ്മ നടത്തുന്ന സ്നേഹനികേതന്റെ 25-ാം വാർഷികത്തിലെ പ്രസംഗത്തിനിടയിൽ തല കറങ്ങി വീണ് നഗരത്തിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ബ്രിജിതാമ്മയെ. നല്ലവരായ നാട്ടുകാരുടെയും സ്നേഹമനസ്സുകളുടെയും കാരുണ്യം കൊണ്ടാണ് ബ്രിജിതാമ്മ ആ 36 അനാഥരെയും സംരക്ഷിക്കുന്നത്. നല്ലൊരു തുക സ്നേഹനികേതന്റെ നടത്തിപ്പിന് തന്നെ വേണം. ആ ബുദ്ധിമുട്ടൊക്കെ ഓർത്ത് നാട്ടിലെ ഹെൽത്ത് സെന്ററിൽ ചികിത്സ നടത്താം, വേറെ ചെക്കപ്പ് ഒന്നും നടത്തേണ്ടെന്ന് പറഞ്ഞ് ബ്രിജിതാമ്മ വാശി പിടിക്കുന്നുണ്ട്. എങ്കിലും ഡീറ്റെയിൽഡ് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് അവർക്ക് കരൾ രോഗമാണ്, കരൾ മാറ്റിവെക്കുകയേ നിവൃത്തിയുള്ളൂവെന്ന് ഡോക്ടർ കൂടെ നിൽക്കുന്ന കുട്ടി അലീനയോട് പറയുന്നുണ്ട്. തങ്ങളുടെ എല്ലാം സ്നേഹമയായ മമ്മിയുടെ അവസ്ഥയറിഞ്ഞ അലീന ആകെ തകർന്ന് ഡോക്ടറുടെ റൂമിന്റെ പുറത്തിറങ്ങി പൊട്ടിക്കരയുന്നുണ്ട്. സ്നേഹനികേതനിലെ കാര്യങ്ങളെല്ലാം ഓർത്ത് ടെൻഷനോടെ കിടക്കുന്ന ബ്രിജിതാമ്മയുടെ അടുത്തേക്ക് നേഴ്സ് എത്തുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് അവർ ചോദിക്കുമ്പോൾ തനിക്കൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞ് ബ്രിജിതാമ്മ ബെഡിൽ നിന്ന് എണീറ്റിരുന്ന് തന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ ഉടനെ വരുമെന്ന് നഴ്സ് പറയുമ്പോൾ തന്റെ മോളിവിടെ ഉണ്ടായിരുന്നല്ലോ, അവൾ എവിടെ പോയി, കുറേ നേരമായിട്ട് കാണുന്നില്ലല്ലോ എന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് ബ്രിജിതാമ്മ ചോദിക്കുന്നുണ്ട്. അത് അമ്മച്ചിയുടെ മോളാണോ, ഇങ്ങനെ എത്ര മക്കളുണ്ട് അമ്മച്ചിക്കെന്ന് നഴ്സ് ചോദിക്കുമ്പോൾ ഇപ്പോൾ 35 പേര്, 52 പേരുണ്ടായിരുന്നു ഒരു കാലത്ത്, കുറേ പേര് പോയി, പ്രായം ചെന്നും രോഗം വന്നുമൊക്കെ എന്നവർ പറയുമ്പോൾ പ്രായം ചെന്നവരും അമ്മച്ചിയുടെ മക്കളാണോ എന്ന് നഴ്സ് ചോദിക്കണ കേട്ട് എനിക്കെല്ലാവരും എന്റെ മക്കളാ മോളെ എന്നവർ പറയുന്നുണ്ട്. അമ്മച്ചിയുടെ കൂടെ വന്ന മോള് അപ്പുറത്ത് നിന്ന് കരയുന്നുണ്ട്. അതിനെന്തോ സങ്കടം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ, ഡോക്ടർ വല്ലതും പറഞ്ഞു കാണും എന്ന് നഴ്സ് പറയണ കേട്ട് ബ്രിജിതാമ്മ അവളെ നോക്കാനായി എണീറ്റ് പോവാൻ തുടങ്ങുമ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഇന്നു തന്നെ വീട്ടിൽ പോവാം, ഡിസ്ചാർജ് ആയെന്ന് ഡോക്ടർ പറയുമ്പോൾ ബ്രിജിതാമ്മയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അമ്മച്ചിയുടെ ഹിസ്റ്ററിയൊക്കെ ഒരു സീനിയർ നഴ്സ് പറഞ്ഞാ ഞാൻ അറിഞ്ഞത്. ഭർത്താവും മക്കളും അപകടത്തിൽ മരിച്ചു പോയതും അതിനുശേഷം അമ്മച്ചി അനാഥരായ കുഞ്ഞുങ്ങൾക്കും വൃദ്ധജനങ്ങൾക്കും വേണ്ടി സ്നേഹനികേതൻ എന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിയതും കഴിഞ്ഞ ദിവസം അതിന്റെ ജൂബിലി ആഘോഷിച്ചതുമെല്ലാം. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മച്ചിക്ക് ഏത് പ്രശ്നവും നേരിടാനുള്ള മനക്കരുത്തുണ്ടെന്ന്. അമ്മച്ചിയുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡറെ വിളിച്ച് ഞാൻ രോഗവിവരം പറഞ്ഞു. ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അമ്മച്ചിയോട് അമ്മച്ചിയുടെ രോഗവിവരം പറയുന്നുണ്ട്. അമ്മച്ചിക്ക് ക്രോണിക് ലിവർ ഡിസീസാ. 80% ലിവർ ഡാമേജ് ആയി കഴിഞ്ഞു. കരൾ ഒരിക്കൽ ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ ആരുടെയെങ്കിലും കരളിന്റെ ഭാഗം ആ ഭാഗത്ത് തുന്നി പിടിപ്പിക്കാനേ പറ്റുള്ളൂ. ആ സർജറിക്കാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്.
അമ്മച്ചിയുടെ കാര്യത്തിൽ അതുമാത്രമേയുള്ളൂ ഇനിയൊരാശ്രയം. ഞാനായിട്ടിത് നേരിട്ട് പറയണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷേ ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്കിത് പറഞ്ഞേ പറ്റൂ. അമ്മച്ചി ഇതിനേക്കാളും വലിയ ദുരന്തങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ആളല്ലേ, അതുകൊണ്ടാ ഞാൻ തന്നെ നേരിട്ട് പറയാമെന്ന് വിചാരിച്ചത്. 2 മാസത്തിനുള്ളിൽ എന്തായാലും സർജറി നടത്തണം. ഓരോ മണിക്കൂറും നമുക്ക് വിലപ്പെട്ടതാണ്. ആദ്യം തന്നെ കരൾ പകുത്തു നൽകാനുള്ള ഒരു ഡോണറെ കണ്ടുപിടിക്കണം. അവരുടെ ശരീരവും രക്തവും നമ്മുടേതുമായി യോജിച്ചതാവണം. സർജറി തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനുള്ള മെഡിസിൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യണം. ഡോണറിനും പേഷ്യന്റിനും ലാബ് ടെസ്റ്റുകൾ തന്നെ കുറേയധികം നടത്താനുണ്ട്. ജഡ്ജി മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ളവരുടെ സമ്മതപത്രം ഹാജരാക്കണം. 2 മാസത്തിനുള്ളിൽ സർജറി നടത്താൻ വേണം. നമുക്കുള്ള സമയം വളരെ കുറവാണ് എന്നൊക്കെ ഡോക്ടർ പറയണ കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ബ്രിജിതാമ്മ ഓപ്പറേഷന് വേണ്ടി എത്ര രൂപ ചെലവാകുമെന്ന് ചോദിക്കുന്നുണ്ട്. ഏകദേശം 30 ലക്ഷം രൂപയോളം വേണ്ടിവരും. പിന്നെ സർജറിക്ക് ശേഷം മെഡിസിനും ചെക്കപ്പിനുമൊക്കെയായിട്ട് ഒരു 5 ലക്ഷം രൂപ എക്സ്ട്രായും വേണ്ടിവരും എന്ന് ഡോക്ടർ പറയണ കേട്ട് ഓപ്പറേഷൻ സക്സസ് ആവുമെന്ന് ഉറപ്പുണ്ടോയെന്ന് ബ്രിജിതാമ്മ ചോദിക്കുക. 80 to 90% വരെ സക്സസ് ആവാറുണ്ട്. പിന്നെ പ്രായവും ഇതിലൊരു ഘടകമാണ്, ഡോണറുടെയും നമ്മുടെയും. ഇത് കേൾക്കുന്ന ബ്രിജിതാമ്മ വീണ്ടും സക്സസ് ആയ എത്ര വർഷം ജീവിച്ചിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിന് ഗ്യാരണ്ടിയൊന്നും പറയാൻ പറ്റില്ലെന്ന് ഡോക്ടറും പറയുക. ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ 30 ലക്ഷം രൂപയും പിന്നെ ട്രീറ്റ്മെന്റിന്റെ ചെലവുകളും എന്ന് അമ്മച്ചി പറയണ കേട്ട് ചാരിറ്റി ചെയ്യുന്ന ഹോസ്പിറ്റലുകളെ സമീപിച്ച 5-ഓ 10 ലക്ഷം രൂപ കുറച്ചു തരുമായിരിക്കും എന്ന് ഡോക്ടർ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കുറച്ച് ടാബ്ലറ്റുകൾ എഴുതിയിട്ടുണ്ട്, അത് ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി അലീനയുടെ കൂടെ ഒരു ഓട്ടോയിൽ സ്നേഹനികേതനിലെത്തുന്ന ബ്രിജിതാമ്മയെയാണ്. അവരെയും കാത്ത് സ്നേഹനികേതനിലെ എല്ലാവരും മുറ്റത്തു തന്നെ നിൽപ്പുണ്ട്. തൻ്റെ മുന്നിൽ സങ്കടത്തോടെ വന്നു നിൽക്കുന്നവരെയെല്ലാം നോക്കി എന്താ എല്ലാവരും ഇങ്ങനെയെന്ന് ബ്രിജിതാമ്മ ചോദിക്കുക. എനിക്ക് എന്തു പറ്റിയെന്ന് വിചാരിച്ചിട്ടാണോ? എനിക്കൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു എന്നോട് വീട്ടിൽ പൊക്കോളാൻ, എൻ്റെ വീട് ഇതല്ലേ, നിങ്ങു പോന്നു എന്നവർ ചിരിച്ചോണ്ട് പറയണ കേട്ട് എല്ലാവരും വിഷമത്തോടെ തന്നെ നിൽക്കുക. ഇത് കണ്ട് ബ്രിജിതാമ്മ വീണ്ടും ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ലല്ലേ, ഇവളോട് ചോദിച്ചു നോക്കെന്ന് പറഞ്ഞ് അലീനയെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്നുണ്ട്. ആശുപത്രി കയറിയപ്പോൾ മുതൽ ഇറങ്ങണ വരെ ഇവളെൻ്റെ കൂടെയുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്തെ വിഷമം കണ്ട് മമ്മിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ശരിയാവും, ആരും വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞവൾ മമ്മിയെ അകത്തേക്ക് കൊണ്ടുപോകാനായി തുടങ്ങുമ്പോഴേക്കും ഓട്ടോക്കാരൻ കാശ് വാങ്ങാതെ പോവാ. പോവല്ലേ പൈസ വാങ്ങിയില്ലാന്ന് അലീന വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അത് പിന്നെ വാങ്ങിച്ചോളാന്ന് പറഞ്ഞ് അയാൾ പോവുക. അലീനയും കൂട്ടുകാരിയും കൂടി മമ്മിയെ പിടിച്ചുകൊണ്ട് പോവാൻ നോക്കുമ്പോഴേക്കും മമ്മി അവരുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ തനിയെ പോയിക്കോളാം, എനിക്കൊരു കുഴപ്പവുമില്ല, ഇന്നലെ വരെ നടന്ന എനിക്ക് ഇന്ന് നടക്കാൻ വയ്യേ, അത് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് മമ്മി അകത്തേക്ക് കയറി പോകുമ്പോൾ കൂടെയുള്ളവരും പുറകെ ചെല്ലുന്നുണ്ട്. അലീന അപ്പോഴും അവളുടെ പ്രിയപ്പെട്ട മമ്മിയുടെ അവസ്ഥയോർത്ത് നിറമിഴികളോടെ മുറ്റത്ത് തന്നെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് തൻ്റെ റൂമിലിരുന്ന് സ്നേഹനികേതനിലെ വരവ് ചെലവ് കണക്കുകളൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ബ്രിജിതാമ്മയെയാണ്. മമ്മി പറഞ്ഞതനുസരിച്ച് അവിടെയുള്ളൊരു കൊച്ച് ഹോസ്പിറ്റൽ ബില്ലുകളൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. CT scan 6000 രൂപ, അൾട്രാസൗണ്ട് സ്കാൻ 1000 രൂപ, ലാബ് ടെസ്റ്റ് എന്നൊക്കെ ഓരോന്ന് വായിച്ചുകൊണ്ട് എന്താണിതൊക്കെയെന്നും പറഞ്ഞ് ടെൻഷനോടെ തലയ്ക്കും കൈയും കൊടുത്തിരുന്നേ. അലീനയെ വിളിക്കാൻ പറയുന്നുണ്ട് അവളോട്. മമ്മീന്ന് വിളിച്ച് അലീന അങ്ങോട്ട് വരുമ്പോൾ എന്താ മോളെ ഇത്, എത്ര രൂപയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കളഞ്ഞത്? 12,355 രൂപ എന്നവർ ചോദിക്കുമ്പോൾ അസുഖം വന്നാൽ ചികിത്സിക്കണ്ടേ മമ്മി എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പാവങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസയല്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് വരവ് ചെലവ് കണക്കുകളുടെ പുസ്തകമെടുക്കുക. നീ ഇത് കണ്ടോ, പലവ്യഞ്ജന കടയിലെ 38,000 രൂപ കൊടുക്കാനുണ്ട്, പച്ചക്കറി കടയിൽ 27,000, മെഡിക്കൽ സ്റ്റോറിൽ 42,000, അതിനിടയിൽ എനിക്ക് വേണ്ടി 12,300 എന്നവർ കണക്ക് കൂട്ടി പറയുമ്പോൾ മമ്മിയുടെ ജീവന് ഒരു വിലയുമില്ലേ, മറ്റുള്ളവരുടെ ജീവിതം മാത്രം നോക്കിയാൽ മതിയോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇതുകൊണ്ടിപ്പോൾ എൻ്റെ ജീവന് എന്ത് വിലയാ കിട്ടിയത്? കുറേ ടെസ്റ്റുകളും നടത്തി സ്കാനിങ്ങും ചെയ്തു. ഞാൻ അധികം വൈകാതെ ചാവുമെന്ന് മനസ്സിലായി. അത്രയല്ലേ ഉള്ളൂ, ആശുപത്രിക്കാർക്ക് കുറേ പൈസയും കിട്ടി എന്നവർ നിസ്സാരമായി പറയണ കേട്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ അലീന അവിടെ നിന്ന് പൊട്ടിക്കരയാ. മമ്മിയപ്പോൾ അലീനയെ വിളിച്ച് സോറി, നിങ്ങളെ വഴക്കു പറഞ്ഞതല്ല, ഇവിടെയുള്ള പാവങ്ങൾക്ക് ഒരാഴ്ച കഴിക്കാനുള്ള ചോറാ ഹോസ്പിറ്റലുകാർ കൊണ്ടുപോയത്, അതോർത്തിട്ട് പറഞ്ഞതാ, സോറി മോളെ എന്നവർ പറയുമ്പോൾ മമ്മി ഇതങ്ങനെ കാണരുത്, മമ്മിയുടെ രോഗത്തിന് ചികിത്സയുണ്ട് എന്നവൾ പറയണ കേട്ട് കരൾ മാറ്റിവെക്കണം അതല്ലേ, എത്ര ലക്ഷം രൂപ വേണം മോളെ അതിനൊക്കെ എന്ന് മമ്മി ചോദിക്കണ കേട്ട് ഞങ്ങൾ വീട് തോറും കയറിയിറങ്ങി തെണ്ടിയിട്ടാണെങ്കിലും അതിനുള്ള പൈസ ഉണ്ടാക്കുമെന്ന് കൂടെയുള്ള കൊച്ചു പറയുന്നുണ്ട്. അങ്ങനെ തന്നെയല്ലേ ഇവിടുത്തെ ചെലവുകളൊക്കെ നടന്നു പോകുന്നത്, നാട്ടുകാരുടെ എല്ലാം കാരുണ്യം കൊണ്ട് എന്ന് മമ്മി വീണ്ടും പറയുമ്പോൾ ചികിത്സിക്കാതിരുന്ന എങ്ങനെ മമ്മി, മമ്മിയുണ്ടെങ്കിലേ ഞങ്ങളുമുള്ളൂ എന്ന് അലീന സങ്കടത്തോടെ പറയുമ്പോൾ ഞാൻ അതൊക്കെ ആലോചിച്ചു. 30 ലക്ഷം രൂപ വേണം ഓപ്പറേഷന്, പിന്നെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പിന് ചേരുന്ന കരൾ ഡൊണേറ്റ് ചെയ്യാൻ ആരെങ്കിലും തയ്യാറാവണം എന്ന് മമ്മി പറയുമ്പോൾ ഞാനുണ്ടല്ലോ, എൻ്റെ മമ്മിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലേ എന്ന് അലീന പറയുന്നുണ്ട്. ഓപ്പറേഷൻ സക്സസ് ആവുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല, വിജയിച്ചാലും ആയുസ് എത്ര കാലം നീട്ടിക്കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, നമ്മുടെ കയ്യിലാണെങ്കിൽ 10,000 രൂപ പോലും തികച്ചെടുക്കാനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അതുകൊണ്ട് എൻ്റെ കുട്ടികൾ നടക്കാത്ത കാര്യമൊന്നും ആലോചിച്ച് വിഷമിക്കരുത്, ഞാൻ 60 വയസ്സുവരെ ജീവിച്ചില്ലേ, അത് മതി, എന്നായാലും ഞാൻ മരിക്കേണ്ടതല്ലേ, എൻ്റെ അസുഖം നിങ്ങൾ മറന്നേക്ക്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയില്ലേ, ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ എന്തൊക്കെയോ പറഞ്ഞു, അങ്ങനെ വിചാരിച്ചാൽ മതി, നമുക്കിനിയും എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി അവിടുന്ന് പോവുകയാണ് മമ്മി. പിന്നീട് കാണിക്കുന്നത് അവിടെ വയ്യാതെ കിടക്കുന്ന കാലുവയ്യാത്ത രോഗിക്ക് തൈലമിട്ട് കൊടുക്കുകയും കിഴിപിടിക്കുകയും ചെയ്യുന്ന അലീനയെയാണ്. തൊട്ടപ്പുറത്ത് തന്നെ കിടക്കുന്ന ഒരു രോഗിക്ക് ബ്രിജിതാമ്മ വന്ന് ഗുളിക കൊടുക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നു, വേദന കുറഞ്ഞ് ഉറക്കം വന്നോളും എന്ന് മമ്മി പറയണ കേട്ട് ഉറക്കം വരാനാ പാട് എന്നയാൾ പറയുമ്പോൾ പ്രാർത്ഥിച്ചോണ്ട് കിടന്നാ മതി എന്നയാളെ ആശ്വസിപ്പിച്ച് ബ്രിജിതാമ്മ അവിടുന്ന് വന്ന് അലീനയുടെ അരികിലെത്തി. ഇത് കഴിയുമ്പോൾ വർക്കിച്ചായന് നെബുലൈസർ വെച്ച് കൊടുക്കാൻ പറയുക. അയാൾക്ക് ശ്വാസം മുട്ടലുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്നേഹനികേതനിലെ കുറുമ്പിയായ ചിന്നുകുട്ടിക്ക് ഒരു ചേച്ചി ഭക്ഷണം വാരിക്കൊടുക്കാൻ പാടുപെടുന്നതാണ്. സ്നേഹനികേതന്റെ മുറ്റത്ത് കാത്തുനിൽക്കുന്ന നായകൾക്ക് അലീന ഒരു ഭക്ഷണ പൊതിയുമായി വരുന്നുണ്ട്. അവൾ വരുന്നത് കാണുമ്പോൾ അവ കുരയ്ക്കണ കണ്ട്, അത്രയ്ക്കങ്ങ് വിശക്കാറായില്ലല്ലോ, രാവിലെ തന്നതല്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്, കടിപിടി കൂടാതെ മര്യാദയ്ക്ക് ഞാൻ തരുന്നത് തിന്നിട്ട് പൊയ്ക്കോണം, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവയ്ക്ക് ഭക്ഷണപതി തുറന്നു വെച്ച് കൊടുക്കുന്നുണ്ട് അലീന. എന്നിട്ട് സ്നേഹത്തോടെ അവയെ വഴക്ക് പറഞ്ഞുകൊണ്ട് അവർ കഴിക്കുന്നത് നോക്കിക്കൊണ്ടിരിപ്പാ. അവർ കഴിച്ചു കഴിഞ്ഞ് അലീന പോവാനായി തുടങ്ങുമ്പോഴേക്കും ഒരു നായ വീണ്ടും ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കണ കണ്ട്, ഇത്രയുള്ളൂ, ഞങ്ങൾ പാവങ്ങള് ഞങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഓരോ പിടി മാറ്റിവെച്ച് കൊണ്ടുവന്ന് തരുന്നതാ, അല്ലാതെ കല്യാണ പാർട്ടി നടത്തിയിട്ട് മിച്ചം വന്നതൊന്നും അല്ല. ഇനി വൈകുന്നേരം വന്ന് നോക്ക്, ഞങ്ങൾക്കുണ്ടെങ്കിൽ അതിന്ന് തരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കും ഇല്ല, വെറുതെ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയണ്ട, ഇനി പോയിക്കോ എന്നവയോട് പറഞ്ഞിട്ട് അലീന തിരിച്ചു കയറി പോവുക. പിന്നീട് രാത്രിയാവുമ്പോൾ ബ്രിജിതമ്മയ്ക്ക് മറ്റേ കൊച്ചു വന്ന് ഗുളിക എടുത്തു കൊടുക്കുന്നുണ്ട്. മമ്മി അപ്പോൾ thanks പറഞ്ഞ്, നമുക്ക് എന്ത് കിട്ടിയാലും അതിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമ്മളൊന്നും കൊണ്ടുവന്നവരല്ല, വെറും കൈയോടെ വന്നവരാ. നമുക്ക് എന്തൊക്കെ കിട്ടുന്നോ അതെല്ലാം ആരെങ്കിലും തരുന്നതാ, നമുക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല. തിരിച്ചു പോകുമ്പോഴും നമ്മൾ വെറും കൈയോടെ തന്നെയാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയെ വിളിച്ചില്ലേന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. കിച്ചൺ ക്ലീൻ ചെയ്യുക, ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അവൾ പറയുമ്പോഴേക്കും മമ്മി അവളുടെ കൈ പിടിച്ച്, അവൾക്ക് നീ എപ്പോഴും തുണയായി കൂടെ ഉണ്ടാവണം, ഞാൻ പോയി കഴിഞ്ഞാ എന്ന് പറഞ്ഞ് മമ്മി പറയാൻ തുടങ്ങുമ്പോഴേക്കും ആ കുട്ടി പേടിയോടെ സങ്കടത്തോടെ കരയാൻ തുടങ്ങുക. അപ്പോഴേക്കും അലീന അങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് മമ്മി കട്ടിലിലിരിക്കുക. എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ അവർ നിൽക്കുമ്പോൾ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഓർഫനേജ് നടത്തിക്കൊണ്ടു പോവാൻ നമുക്ക് പറ്റില്ല എന്ന് മമ്മി പറയണ കേട്ട്, അതെന്താ മമ്മി അങ്ങനെ പറയണെന്ന് ചോദിച്ച് അലീനി അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. സ്നേഹനികേതനിൽ ഇപ്പോൾ 36 അനാഥരുണ്ട്. ഞാനും നിങ്ങളുമെല്ലാം അതിലുൾപ്പെടും. ഇതിൽ 35 പേരെയും ഇവിടുന്ന് മാറ്റണം എന്ന് മമ്മി പറയണ കേട്ട് ആകെ അമ്പരപ്പോടെ ടെൻഷനോടെ ഇരിക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.